സഹകരണ ബാങ്കിനു വേണ്ടി പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഭൂമി വിട്ടു നൽകുന്നത് വിവാദമാകുന്നു. മാള ഗ്രാമപഞ്ചായത്താണ് അണലൂർ സർവീസ് സഹകരണ ബാങ്കിനു വേണ്ടി പഞ്ചായത്തിന്റെ അധീനതയിലുള്ള അറുപത്തഞ്ച് സെന്റ് ഭൂമി വിട്ടു നൽകാൻ തീരുമാനം എടുത്തിട്ടുള്ളത്. സംഭവത്തിൽ പ്രതിഷേധവുമായി പ്രതിപക്ഷം രംഗത്തെത്തി.
അണലൂർ സർവീസ് സഹകരണ ബാങ്കിന് വേണ്ടി മാള ഗ്രാമപഞ്ചായത്തിന്റെ കൈവശമിരിക്കുന്ന അറുപത്തഞ്ച് സെന്റ് മേച്ചിൽ സ്ഥലം വിട്ടു നൽകാനുള്ള ഭരണസമിതി തീരുമാനമാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഭരണസമിതി രണ്ടു വട്ടം പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഈ വിഷയം അജണ്ടയായി ഉൾപ്പെടുത്തിയെങ്കിലും പ്രതിപക്ഷം അന്നും വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം ചേർന്ന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ വീണ്ടും വിഷയം അജണ്ടയായി വന്നതോടെയാണ് പ്രതിപക്ഷം ശക്തമായി വിയോജനക്കുറിപ്പുമായി രംഗത്തെത്തിയത്. ഭരണസമിതിയുടെ ഈ തീരുമാനം കേരള പഞ്ചായത്ത് രാജ് ആക്ട് നൂറ്റി അറുപത്തൊമ്പത്, ഇരുന്നൂറ്റി പതിനെട്ട്, ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് എന്നീ വകുപ്പുകൾ പ്രകാരം നിയമവിരുദ്ധമാണെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി. ഗ്രാമപഞ്ചായത്തുകളുടെ അധീനതയിലും നിയന്ത്രണത്തിലുമുള്ള പുറമ്പോക്ക് സ്ഥലങ്ങളുടെ സംരക്ഷണം നിബന്ധനകൾ സംബന്ധിച്ച് സർക്കാർ ഉത്തരവുകൾ നിലനിൽക്കുമ്പോൾ ഗ്രാമപഞ്ചായത്തിന്റെ ആസ്തിയായിട്ടുള്ള അറുപത്തഞ്ച് സെന്റ് ഭൂമി അണലൂർ സർവീസ് സഹകരണ ബാങ്കിന് പട്ടയമായി വിട്ടു നൽകുന്നത് കൃത്യവിലോപമാണെന്നും പഞ്ചായത്തിന്റെ വഴിവിട്ട നീക്കത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം ജിയോ ജോർജ് മീഡിയ ടൈമിനോട് പറഞ്ഞു.
കാരണം ഇന്ന് എല്ലാവർക്കും അറിയാം, ഭൂരഹിതരായ ഒരുപാട് ജനങ്ങൾ സ്ഥലം കിട്ടാണ്ട് ഒരു ചെറിയൊരു കൂര പണിയാൻ പോലും പറ്റാണ്ട് ജീവിക്കുന്ന ഒരുപാട് ജനങ്ങൾ നമ്മുടെ നമ്മുടെ തന്നെ പഞ്ചായത്തിലുണ്ട്. അവർക്ക് വേണമെങ്കിൽ അതൊരു ഫ്ലാറ്റ്, അവിടെ വേണമെങ്കിൽ ഒരു ഫ്ലാറ്റ് പണിയാം. ഇത് പഞ്ചായത്തിന് ഒരു ആവശ്യങ്ങൾക്കും ഈ ഒരു ഭൂമി ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇത് അവർക്ക് പതിച്ചു കൊടുക്കാനായിട്ട് പഞ്ചായത്ത് ഭരണസമിതി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തീരുമാനമെടുത്തത്. അന്ന് തന്നെ ഞങ്ങൾ വിയോജനം കൊടുത്തിരുന്നു. ഇപ്പോൾ വീണ്ടും സർക്കാരിൽ നിന്ന് വന്ന ഒരു കത്ത് പ്രകാരം അതിനൊരു മറുപടിയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. ഈ ഒരു സ്ഥലം എങ്ങനെയാണ് പഞ്ചായത്തിൽ നിക്ഷിപ്തമായത്? പഞ്ചായത്തിന്റെ അത് നിക്ഷിപ്തമായത് എന്ന് പറഞ്ഞാൽ അത് കന്നുകാലി മേച്ചിൽ സ്ഥലമാണ്, അത് പഞ്ചായത്തിന്റെ ഭൂമിയാണ്. എന്തെല്ലാം പ്രൊജക്റ്റുകളാണ് പഞ്ചായത്തിന് അവിടെ ചെയ്യാൻ പറ്റുക? ഇതെല്ലാം മറികടന്നുകൊണ്ട് ഒരു ധനകാര്യ സ്ഥാപനത്തിന് അത് വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞങ്ങൾ സമ്മതിക്കില്ല. അത് വിട്ടുകൊടുക്കാതിരിക്കാൻ ഏതറ്റം വരെയും ഞങ്ങൾ പോകും.
പഞ്ചായത്തിന്റെ വിവിധ ആവശ്യങ്ങൾക്ക് സ്ഥലം ആവശ്യമാണെന്നിരിക്കെ അറുപത്തിയഞ്ച് സെന്റ് മേച്ചിൽ സ്ഥലം ഗ്രാമപഞ്ചായത്ത് വികസന പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കാതെ സഹകരണ ബാങ്കിന് അന്യായമായി വിട്ടു നൽകുന്നത് ഗൂഢാലോചനയാണെന്നും പ്രതിപക്ഷാംഗങ്ങളായ യദുകൃഷ്ണ, നിതാ ജോഷി, അമ്പിളി സജീവ്, ലിസി സേവ്യർ എന്നിവരും കൂട്ടിച്ചേർത്തു. MEDIA TIME, Mala.